അളിയാ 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 അളിയാ, ആരിത്? അളിയ മിസ്സിങ് ആണ്. ഒറ്റ മിനിറ്റ് അളിയാ, അത് ഇംഗ്ലീഷിലാണ്, ഞാൻ ഒന്ന് മാറ്റട്ടെ. മാറ്റി. കൂയ് അപ്പൂപ്പനെ എൻ്റെ അളിയാ മിസ് യൂടാ അളിയാ. സത്യത്തിൽ ഒരുപാട് മിസ് ചെയ്യണ്ട കേട്ടോ, ഒരുപാട് നല്ല നല്ല രീതിയിൽ മിസ് ചെയ്യണ്ട അളിയാ. അളിയാ സത്യം പറഞ്ഞ സങ്കടം വരുന്നുണ്ട്, പോട്ടെ. അപ്പൂപ്പൻ കോയിന്നുണ്ട്. അപ്പൂപ്പ ഹലോ ഹായ് കോയ്. അപ്പൂപ്പൻ congrats, thank you thank you thank you. Miss you അളിയാ. അളിയാ അത് പറയണ്ട അളിയാ, സങ്കടം വരും, വിട്. സെൽമ ക്രിക്കോ പണ്ടാരക്കുരിപ്പേ ഫുഡ് കഴിച്ചോ? ഇല്ല സെൽമ കഴിച്ചിട്ടില്ല, കഴിക്കണം. നീ കഴിച്ചോ? എന്ത് സ്പെഷ്യൽ അവിടെ സെൽമ? അളിയൻ പോട്ടെ അളിയാ, ടൈം ഓക്കെ അളിയാ, ഞാൻ എന്തായാലും രാവിലെ തന്നെ വിളിക്കാം, ഡ്യൂട്ടിക്ക് പോകാം. സെൽമ അപ്പൂപ്പാന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അളിയൻ ഗുഡ് നൈറ്റ് അളിയാന്ന് പറഞ്ഞ ഒരുപാട് സ്നേഹമുണ്ട് അളിയാ. മിസ് യൂടാ, വേറെ ലെവലാണ് അളിയാ, പോട്ടെ. ജിയോ ബ്രോ സെൽമ എന്ന് പറഞ്ഞ കരയുണ്ട്. ഓ തുടങ്ങി കോഴിത്തരം. അപ്പൂപ്പൻ ആ സെൽമ എന്ന് പറയുന്നുണ്ട്. സെൽമ ജീവ എന്ന് പറഞ്ഞിരിക്കുന്ന അപ്പൂപ്പൻ. എന്താണ് ക്രീന്ന്? അതിലൊന്നുമില്ല, ഞങ്ങൾ അളിയനെ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ചെറിയ ഞങ്ങൾ സ്നേഹം കൊണ്ട് ഞങ്ങളിത് 2 ദിവസമായിട്ട് വിളിക്കാൻ പറ്റിയിട്ടില്ല, അതിൻ്റെ ഒരു പ്രശ്നം. അപ്പം ഞങ്ങളെ പറയും ലൈക്ക് എന്നുണ്ട് തമ്പരുണ്ട്. ഓക്കെ thank you, നല്ല കാര്യം. സെൽമ എന്ത് പറ്റി ക്രിക്കോ ഒരു സങ്കടം? ഏയ് ഒന്നുമില്ല സെൽമ, ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്. ടൈറ്റു സെൽമ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ടൈറ്റു ക്രീ എന്ന് പറഞ്ഞ. ടൈറ്റു എന്താടാ വിശേഷം? ഫുഡ് കഴിച്ചോ? എന്താ അവസ്ഥ കാര്യങ്ങൾ എന്തൊക്കെയാണ്? സെൽമ ടൈറ്റാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. മനുവേട്ടൻ ക്രീ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്നേഹം തരുന്നുണ്ട്. സെൽമ ഒരു വിഷമം എന്ന് പറഞ്ഞ കരയുന്നുണ്ട്. ഓ തുടങ്ങി കോഴിത്തരം. സെൽമ ഹരിയേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ടൈറ്റു മനു ബ്രോ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പൂപ്പൻ ക്രീ സെൽമ പട്ടിയെന്നോ? ഏയ് ഞാനൊരിക്കലും അങ്ങനെ പറഞ്ഞില്ല. പോ അപ്പൂപ്പ അവിടുന്ന്. സെൽമന്റെ പണ്ടാരക്കുരിപ്പാണ്.
ഡെൽമാന്നോ? ഡെൽമ അല്ലടാ, സെൽമേടാ. ടൈറ്റുവോ? സെൽമ എന്ത് പറ്റി ജീവാന്ന് ചോദിക്കുന്നുണ്ട്. ആ അങ്ങനെ കല. ആ ബിപിൻ ബ്രോ എന്താ വിശേഷം? സുഖം തന്നെയല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഹായ് ക്രിക്ക് ബ്രോ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. സെൽമ അപ്പൂപ്പ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. വിൻ ബോസ് വന്നില്ലേ ക്രിക്ക് ബ്രോ? ഇല്ല, എത്തിയില്ല, ഇപ്പം എത്തുണ്ടാവും. സെൽമ ബിപിൻ ഹായ് എന്ന് പറയുന്നുണ്ട്. ടൈറ്റു ഇനി ഒന്നും മിണ്ടണ്ട ക്രീ, ഇന്നലെ എവിടെ നിന്നെ അല്ലേ കളിയാക്കിയത് എന്നിട്ട്. എടാ അതെന്താ വെച്ചാൽ നമ്മളെ അമ്മേൻ്റെ ലൈവാടാ. അവിടെ ആരും എന്ത് പറഞ്ഞാലും ടൈറ്റോ എനിക്കൊന്നും പറയാൻ കഴിയില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അമ്മ എന്താണെന്ന് നിനക്കറിയാലോ. അവിടെ നമ്മളെന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അത് നമ്മൾ ആ രസത്തിലേ വിടുള്ളൂ. അവിടെ നമ്മൾ എന്തെങ്കിലും വേണ്ട ലൈവ് അലമ്പാക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയാനോ ഒന്നിനും നമുക്ക് താല്പര്യമില്ല. എന്ന് വെച്ചാൽ നമ്മൾ വേറെ ആൾക്കാരെ നോക്കണ്ട, അമ്മ അത്രമാത്രം. മനുവേട്ടൻ സൽമാൻ എന്ന് സ്നേഹം കൊടുക്കുന്നുണ്ട്. ജീവ ബ്രോ പെങ്ങളെ എൻ്റെ സ്നേഹം ആർക്ക് വേണ്ടി തള്ളി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടുന്നുണ്ട്. ബിബിൻ ഹായ് സൽമ എന്ന് പറയുന്നുണ്ട്. ടൈറ്റ് സൽമ എന്ന് പറഞ്ഞ് ഹാർട്ട് കൊടുക്കുന്നുണ്ട്. സൽമ വാവ എവിടെ പോയി ക്രിക്കോ? അപ്പോൾ വരുന്നുണ്ടാവും. പിന്നെ എല്ലാവരോടും പ്രത്യേകിച്ചൊരു thanks എന്ന് പറയാന്നുള്ളത് വെച്ചാൽ 5K ആയി. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks, നന്ദി. മനുവേട്ടൻ ടൈറ്റു എന്ന് സ്നേഹം കൊടുക്കുന്നുണ്ട്. അപ്പൂപ്പൻ മനു എന്ന് പറഞ്ഞ അയ്യോ ആരത്? അച്ചുവോ? അച്ചുവോ എന്താണ് വിശേഷം? ഉറങ്ങിയില്ലേ ഈ നേരമായിട്ടും? എന്തു പറ്റി? ഹായ് ക്രിക്കു എന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ചു ഫുഡ് കഴിച്ചോ? എന്താ വിശേഷം? ടൈറ്റു ഞാൻ പ്രതികരിക്കും, നമ്മുടെ ടീംസിനെ തൊട്ടാൽ വീട്ടില്ല, ഞാൻ വീട്ടിൽ. അതങ്ങനെയല്ലടാ, അത് നമ്മളെ അമ്മയാ ലൈവല്ലേ, അത് നമ്മളെന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ടടാ, അതുകൊണ്ട് വിട്ടുപോയതാണ് ഇന്നലെ ഞാൻ. മോനേട്ടൻ അപ്പൂപ്പാന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. അപ്പൂപ്പൻ yes free you are right, അത്രേ ഉള്ളൂ അപ്പൂപ്പ. നമുക്ക് അമ്മേൻ്റെ ലൈവല്ലേ മെയിൻ. നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും പറയണവർ പറഞ്ഞു പോട്ടെ, അത്രേ ഉള്ളൂ. അച്ചു ലൈക്ക് 6 6 എന്ന് പറയുന്നുണ്ട്. Okay thank you Achu. Food കഴിച്ചോ? ക്രീ എന്താ നീതു വന്നോ? നീതു വരും, ഇപ്പോൾ വരും. നല്ല വിശേഷം എന്ന് പറയുന്നത്. ഓക്കെ അങ്ങനെ അടിപൊളിയായിട്ട് പോട്ടെ. 5 2 5 എന്ന് പറയുന്നുണ്ട്. ഓക്കെ thank യുടാ. സെൽമ പണ്ടാര കുരിപ്പുകളെ ഫുഡ് കഴിച്ചോ എല്ലാവരും നയിക്കുന്നുണ്ട്. ഇല്ല സെൽമ കഴിച്ചിട്ടില്ല. ഇന്നെന്തായിരുന്നു സെൽമ അവിടെ സ്പെഷ്യൽ എന്താ? സെൽമ അച്ചു എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പൂപ്പൻ ഇന്നലെ ആരാ ക്രീ അല്ലേ അതാ ടുഗദറിലിരുന്നിട്ടേ. അല്ല കുഴപ്പമൊന്നുമില്ല അപ്പൂപ്പ. എന്താ വെച്ചാൽ അവർ പറയാൻ പോകണ്ട, അവർ പറഞ്ഞു പോവാ. അവരിപ്പോൾ എന്തായാലും ഒരു ദിവസം വരണല്ലേ.
അച്ഛൻ വെള്ളം കുടിക്കാൻ എണീറ്റതാ, അപ്പോൾ ലൈവ് കണ്ടത്. Okay, thank you, thank you. Achu വന്നിട്ട് എന്താ വേറെ നല്ല വിശേഷമല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഫുഡൊക്കെ കഴിച്ചോ? ഇപ്പം ഞാൻ ഓർക്കുന്നില്ലല്ലോ. അതാ മറ്റേ പാറ് ലൈവ് കയറിയിട്ടേ അതിനാ ചെറിയ വിഷയമാണ്, അത് കുഴപ്പമൊന്നുമില്ല. അച്ചു ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഗുഡ് മോർണിംഗ്, നല്ല കാര്യം. Have a nice day. മറ്റേ നീ ഒന്നും പറയണ്ട ക്രീ, പണയം വെക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ താ, കുറച്ച് കാശിനാവശ്യമുണ്ട്. പോടാ പോടാ, ഇൻ്റെ അടുത്ത് പോലും ഒന്നുമില്ല, പോടാ. അച്ഛമ്മ ഉറങ്ങി എണീറ്റതാ. ഓക്കെ, അച്ചു പോയി. ഹായ് സൽമാ എന്ന് പറഞ്ഞ ക്രിക്ക് മോനെ. ഡാർക്ക് ലവേഴ്സ്, അത് ഈ ഡാർക്ക് ലവേഴ്സ് ഉണ്ടല്ലോ, ഞാനവനെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, അവനെ ബ്ലൂട്ട് കൊടുക്കുന്നുണ്ട്, എന്നെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. എന്താ വെച്ചാൽ എൻ്റെ കൂടപ്പുറപ്പ് എന്ന് പറഞ്ഞാലും പോരാ, എൻ്റെ ബ്ലഡാണ് അവൻ. എല്ലാവരും അവനെ സപ്പോർട്ട് ചെയ്യണേ, ഡാർക്ക് ലവേഴ്സ്. എടാ വേണ്ടടാ, നിർത്തടാ.